എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് പറഞ്ഞു, ഞാൻ മൂവാറ്റുപുഴ എൻ്റെ സ്ഥലം. ഞാനിപ്പോൾ താമസിക്കുന്നത് കോലഞ്ചേരി. ആദ്യമായിട്ട് നമ്മുടെ എം ഡി ആയ ബിജോയ് സാറിന് thank you സാറേ. അതുപോലെ തന്നെ നമ്മുടെ മനോജ് സാറിന് നമ്മുടെ ദൈവത്തിൻ്റെ വരദാനമായ ഈ ഒരു പ്രോഡക്റ്റ് thank you സാറേ. ഈ ഒരു പ്രോഡക്റ്റ് കഴിച്ചിട്ട് എൻ്റെ ഒരു അനുഭവം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര തലവേദനയായിരുന്നു. ഇനി ഞാൻ പല വേറൊരു രണ്ട് മൂന്ന് കമ്പനിയിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഓൾറെഡി എനിക്ക് എപ്പോഴും യാത്ര ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. പക്ഷേ എനിക്ക് യാത്ര ചെയ്ത് ഒരു പതിനൊന്ന് മണിയാകുമ്പോഴേക്കും തുടങ്ങും തലവേദന. എനിക്ക് ശരിക്കും പറഞ്ഞാൽ തല നനച്ച് കുളിച്ചിട്ട് പോകാൻ പറ്റില്ല. എന്താണെന്ന് വെച്ചാൽ ഈ മുടി ഇതേപോലെ കെട്ടി വെച്ചിട്ട് ഈ ഷോളും കൂടി ഇട്ട് കഴിയുമ്പോൾ എനിക്ക് തല നല്ലോണം വേർത്ത് കഴിഞ്ഞാൽ എനിക്കപ്പം തലവേദനയാണ്. തലവേദന വന്നാൽ ഒരു പ്രശ്നമുള്ളത് ഞാൻ ഒമിറ്റ് ചെയ്യും. അത് ബസ്സിലാണെങ്കിൽ പോലും അല്ലെങ്കിൽ ബസ്സിൽ നിന്ന് ഇറങ്ങിയിട്ടാണെങ്കിലും എനിക്ക് ഒമിറ്റ് ചെയ്യാണ്ട് പറ്റില്ല. പിന്നെ അതുപോലെ തന്നെ എൻ്റെ ഒരു പ്രശ്നം വന്നത് എൻ്റെ കാലിൻ്റെ തുടക്കം മസിൽ വരും. എല്ലാവർക്കും മസിൽ കയറും, പക്ഷേ കാലിൻ്റെ മുട്ടിനാണ് ആ മസിൽ കയറ്റം. പക്ഷേ എനിക്ക് കയറുന്നത് ഈ ഒരു തുടഭാഗത്താണ് മസിൽ കയറുന്നത്. പക്ഷേ എൻ്റെ ഹസ്ബൻഡ് ഇവിടെ ഇരിപ്പുണ്ട്. ഈ മസിൽ വെട്ടി കയറിയിട്ടുണ്ടെങ്കിൽ ഞാൻ ഫുള്ളായിട്ട് വെട്ടി വേർക്കും. പക്ഷെ എനിക്ക് നിവർന്ന് നിൽക്കാൻ പറ്റില്ല. ആ കയറുന്ന സ്ഥലത്ത് നമ്മളാ മസിൽ കയറിയിട്ടാണ് ഞാൻ ഇങ്ങനെ ഈ ഒരു പൊസിഷനിലാണ് നിൽക്കാൻ പറ്റുള്ളൂ. എനിക്ക് നിവർക്ക നിവർന്ന് നിൽക്കാൻ പറ്റില്ല. മൊത്തത്തിൽ ഞാൻ ശരിക്കും പറഞ്ഞാൽ ഞാൻ പെട്ടെന്ന് ഞാൻ എന്താ പറയുക, ഭയങ്കരമായിട്ട് സങ്കടം വരും. എന്താ വെച്ചാൽ എനിക്കൊരു മോളാണ്, ഞാൻ അപ്പം തന്നെ മരിച്ചു പോകും എന്നുള്ളൊരു ചിന്താഗതിയാണ് എനിക്ക് വരുന്നത്. അത്രക്ക് വേദന എനിക്ക്. പക്ഷെ ഞാൻ ഈ ഒരു കുർക്കുമ കഴിച്ചു. രണ്ടാമത്തെ ബോട്ടിൽ കഴിച്ച പിന്നെ എനിക്ക് ഈ ഒരു തലവേദനയില്ല. പിന്നെ അതുപോലെ തന്നെ ഈ മസിൽ വെട്ടിക്കയറ്റം ഇല്ല. അങ്ങനെ എന്താ പറയണേ, ഞാൻ ഈ നിമിഷം വരെ ഞാൻ ഇപ്പോഴും യാത്ര ചെയ്യുന്ന ഒരാളാണ്. ഈ നിമിഷം വരെ എനിക്കൊരു തലവേദന എന്ന് പറയുന്ന സാധനം വന്നിട്ടില്ല. ഞാൻ വീട്ടിൽ വന്നിട്ട് സിജി മാഡത്തിനറിയാം, ഞാൻ വേറെ ഞാൻ സിജി മാഡം കൂടി വർക്ക് ചെയ്തിട്ട് ആ സി വൈകുന്നേരം വരുമ്പോൾ എന്നെ ഒന്ന് വിളിക്കണമെങ്കിൽ സിജി മാഡത്തിന് എനിക്ക് എന്നെ കിട്ടില്ല. കാര്യം തലവേദന എടുത്ത് ചിലപ്പോൾ ബോധമില്ലാണ്ട് കിടന്ന് ഉറങ്ങുമായിരിക്കും. ചിലപ്പോൾ രണ്ട് തലവേദനയുടെ ഗുളിക കഴിച്ചിട്ടാണ് ഞാൻ കിടന്നുറങ്ങണത്. എനിക്ക് അത്രയും വയ്യാണ്ടിരിക്കുന്ന ഒരു സമയങ്ങളുണ്ടായിരുന്നു. പക്ഷെ ഞാൻ ഈ ഏഴ് മാസമായി ഞാൻ ഈ വർക്ക് ചെയ്യുന്നു. ഈ വർക്ക് ചെയ്യണ ഈ സമയത്ത് ഈ കുർക്കുമ ഞാനിപ്പോൾ അഞ്ചാമത്തെ ബോട്ടിലാണ് ഞാൻ കഴിക്കണത്. എൻ്റെ ശരീരത്തിൽ ഒത്തിരി മാറ്റങ്ങളുണ്ട്. മാനസികമായിട്ടാണെങ്കിലും ശാരീരികമായിട്ടാണെങ്കിലും ഒത്തിരി ബുദ്ധിമുട്ടുകൾ ഞാൻ അനുഭവിച്ചിട്ടാണ് ഞാനൊരു ബിസിനസ്സിലേക്ക് ഇറങ്ങിപ്പോയത്. പക്ഷേ എനിക്ക് ഈ ബിസിനസ്സിലേക്ക് വന്നിട്ട് എനിക്ക് വരുമാനമുണ്ട്. ഈ ഒരു സി എസ് എം എന്ന് പറയുന്ന കമ്പനിയിൽ നമ്മൾ വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇന്ന് വർക്ക് ചെയ്താൽ നമുക്ക് നാളെ ഇന്ന് വൈകുന്നേരം നമ്മൾ വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ പന്ത്രണ്ട് മണിയാകുമ്പോഴൊക്കെ നമ്മുടെ അക്കൗണ്ടിലേക്ക് പൈസ വരും. ഇതേപോലെ എവിടെ കിട്ടും നമുക്ക്? നമുക്ക് ഈ ഒരു ബിസിനസ് ആണെങ്കിലും ഈ ഒരു പ്രോഡക്റ്റ് ആണെങ്കിലും നമുക്ക് ആരോട് പറയണേലും ഒരു നാണക്കേടും വിചാരിക്കേണ്ട. എല്ലാവരും നല്ല രീതിയിൽ ചെയ്യുക. ദൈവത്തിൻ്റെ വരദാനമായി ഈ ഒരു പ്രോഡക്റ്റ് എല്ലാവരും ഉപയോഗിക്കുക. ഉപയോഗിച്ചിട്ട് മാത്രമാണ് നമുക്ക് ഇത് ഒരാളോട് പറയാൻ പറ്റും. ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നമസ്കാരം. നന്ദി.